പ്രേമം ചെയ്യുമ്പോൾ എനിക്കൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ എൻ്റെ എന്നെ മൂസിയും വിളിച്ചിട്ട് പറയും, നിൻ്റെ ഷോട്ട് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്, എവിടെയുണ്ട്? ഞാൻ ഓഫീസിലുണ്ട്, എന്നാൽ പതുക്കെ ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഞാൻ ലാപ്ടോപ്പ് അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഫുൾ ടൈം ആ സെറ്റിൽ വന്ന് ഭയങ്കരമായിട്ട് അവിടെ ഉണ്ടാവും. വൈകുന്നേരം പാക്കപ്പ് വിളിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും. അപ്പം അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള രീതിയിലാണ്. പിന്നെ എൻ്റെ ഷോട്ടുള്ളപ്പോഴുണ്ടാവും. പിന്നെ കിച്ചും സിജ ശബരിയൊക്കെ ഇടയ്ക്ക് വെറുതെ വിളിക്കും, എടാ എടാ എന്ന് മറ്റേ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് അത് നടന്നത്. ആലുവ തന്നെയാണല്ലോ ഷൂട്ടുകൾ. അപ്പം ഞാനവിടെ പോയി ചെയ്തു, കഴിഞ്ഞു. സിനിമ നമ്മുടെ സ്വന്തം സിനിമയാണ്. എനിക്ക് ഞാൻ ചെയ്തതിനെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എഡിറ്റിൽ ഒരിക്കൽ അൽഫോൺസിൻ്റെ അടുത്ത് കുഞ്ഞിതായിട്ട് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്ലീസ് അത് കളയണം അത് കളയണം, എൻ്റെ സീനാണ്, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് വേണ്ടെന്ന്. അങ്ങനെ അൽഫോൺസ് എൻ്റെ അടുത്ത് ഒരുപാട് ഇത് ഇത് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു അത് വേണ്ട വേണ്ട വേണ്ട, കളയണം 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 എന്ന് പറഞ്ഞാൽ എൻ്റെ കളഞ്ഞിട്ടൊക്കെയുണ്ട്. എന്താ ഇല്ല, ഞാൻ എൻ്റെ സീൻ പ്രേമത്തിൽ നിന്ന് കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
സീന് വെച്ചെന്നാണോ പറയണത്? കട്ട് ചെയ്യിപ്പിച്ചു.
അപ്പം ആ ഇല്ല എനിക്ക് വേണ്ടത് ഇപ്പോഴും വേണ്ട ഞാൻ അല്ല. പക്ഷേ അൽഫോൺസ് ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് അതിന് എന്താ കുഴപ്പം, അത് ഇടാൻ ഇടാൻ പാടില്ല ഇടാൻ പാടില്ല. ഞാൻ പറഞ്ഞു വേണ്ട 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 ഇടണ്ടെന്ന്. അത് അതങ്ങനെ ചെയ്തു. ഞാൻ അപ്പോഴും ആ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള സിനിമകളിലൊക്കെ അല്ലാതെ ചെയ്യാൻ സാധ്യതയില്ല എന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് ബോധിപ്പിച്ച് വെച്ചേക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് അതിൻ്റെ ശേഷമാണ് പ്രേമം വന്നിറങ്ങിയിട്ട് ഇത് എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുനടന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആഹാ ആ ഗിരിരാജൻ കോഴി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊളി പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കൊള്ളാലോ പരിപാടി എന്നുള്ളത്.
ഗിരിരാജൻ കോഴി.
ഞാൻ ഒട്ടും എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഞാൻ ഇത്ര പോപ്പുലറായിരുന്ന ഒരാളാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അതിങ്ങനെ ഭയങ്കരമായി വൈറൽ വീഡിയോ അങ്ങനെയൊക്കെ ആയി. വെറുതെ ഇരുന്ന് എൻ്റെ കല്യാണ വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കി അതൊക്കെ പോയി വൈറലാവുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ അമ്മയെന്നുള്ള സീനിൽ എല്ലാവർക്കും അപ്പം കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ കല്യാണം കഴിഞ്ഞിരുന്നോ? പാവം ഭീമയ്ക്ക് കേൾക്കേണ്ടി വന്നേനെ അല്ലേ? ഗിരിരാജൻ കോഴിയെ കെട്ടണേ.
ഭീമ കുറെ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അത്. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ രണ്ട് കാലഘട്ടം ഷൂട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കാലഘട്ടം മഞ്ഞ ഷർട്ട് കാലഘട്ടം ചെയ്യുമ്പോൾ ഞാൻ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ ആ
മോളുണ്ടായപ്പോൾ അവള് അവള് ലക്ഷ്മിയിലാണ് ഉണ്ടായത് അവിടെ. അപ്പോൾ സീനത്തിൽ പ്രേമം ഓടുന്നുണ്ട് ഓപ്പോസിറ്റ് തിയേറ്ററിൽ. സന്തോഷമുള്ള കാര്യം. പിന്നെ പ്രേമത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊരു ഫ്ലൂക്കാണ്. ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി, ബ്രോ താൻ ഒരു ഫ്ലൂക്കാണ്, അതാ പോകണ്ട, താൻ അവിടെ നിൽക്കുന്നത്.
താൻ പൊക്കണ്ട, നിലത്ത് നിൽക്കേ.
പിന്നെ എനിക്ക് കുറേ കോൾസൊക്കെ വന്നു. അപ്പോൾ ഞാനങ്ങനെ ഒന്നും അങ്ങനെ പിടിക്കാറൊക്കെ നടന്നു. അങ്ങനെ സിജു വിളിച്ചിട്ട് ഹാപ്പി വെഡ്ഡിങ്ങിൻ്റെ കാര്യം, ഇതുപോലെ മാർത്താൻ മാർത്താണ്ഡൻ ചേട്ടനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ അൻവറൊക്കെ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാവാടയൊക്കെ ചെയ്യുന്നത്.
ഉം, നിങ്ങൾ രണ്ടുപേരും കൂടെ.